ഇതാണ് ഗോരി പട്ടണം. ഈ ഒരു കുഞ്ഞു പട്ടണത്തിൽ ജനിച്ച ഒരു ആളാണ് ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെ നേതാവായിട്ട് 30 വർഷം ലോകം ഭരിച്ച ജോസഫ് സ്റ്റാലിൻ. 2010 വരെ ജോസഫ് സ്റ്റാലിൻ്റെ ഒരു വലിയ പ്രതിമ ഇവിടെ ടൗൺ ഹാളിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ സോവിയറ്റ് യൂണിയന്റെ എല്ലാ അടയാളങ്ങളും ജോർജിയയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ആ പ്രതിമ ഉൾപ്പെടെയുള്ള എല്ലാ അടയാളങ്ങളും ഇപ്പോൾ ഒന്നൊന്നായിട്ട് ജോർജിയൻ സർക്കാർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു പ്രതിമയും എടുത്തു കളഞ്ഞു. ഇന്ന് ഈ ഒരു ഗ്രാമത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഈ ഗോരി പട്ടണത്തിൽ നോക്കിക്കഴിഞ്ഞാലും ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ജോസഫ് സ്റ്റാലിൻ്റെ പേരിലുള്ള ഒരു മ്യൂസിയം മാത്രമാണ്. അല്ലാതെ ജോസഫ് സ്റ്റാലിൻ്റെ ഓർമ്മകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവങ്ങളും ഇപ്പോൾ ഗോരി പട്ടണത്തിലോ അല്ലെങ്കിൽ ജോർജിയയിലോ മൊത്തത്തിൽ തന്നെ ഇല്ല. ഇവിടെ ഒരു ജോസഫ് സ്റ്റാലിൻ്റെ ഒരു ഫുൾ പ്രതിമ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ കണ്ട ഒരു ട്രെയിൻ ഇല്ലായിരുന്നു, അത് ശരിക്കും ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ട്രെയിനായിരുന്നു. സ്റ്റാലിൻ്റെ പല കാലഘട്ടങ്ങളിലുള്ള ഫോട്ടോസാണ് ഈ ഒരു സെക്ഷനിൽ. സ്റ്റാലിൻ്റെ ഫോട്ടോ പ്രിൻ്റ് ചെയ്തിട്ടുള്ളൊരു കാർപ്പറ്റാണ്. ഇതാണ് ഗോരിയിൽ സ്റ്റാലിൻ ജനിച്ചു വളർന്ന വീടിൻ്റെ ഒരു മോഡൽ. മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു വീട്. നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. 1939 ഡൽഹിയിലെ ദറുഫല മ്യൂസിയം എന്ന് പറയുന്ന ഒരു മ്യൂസിയം ജോസഫ് സ്റ്റാലിൻ സമർപ്പിച്ചിട്ടുള്ള ഒരു ലെറ്ററാണ്. ഈ ലെറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എഴുതിയിരിക്കുന്ന ഒരു അരിയുടെ മുകളിലാണ്. ഗ്രെയിൻ ഓഫ് റൈസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മോസ്കോയിൽ ഉണ്ടായിരുന്ന ഈ ഒരു സമ്മാനം 1979 മോസ്കോ മ്യൂസിയം സ്റ്റാലിൻ മ്യൂസിയത്തിന് കൈമാറിയത്. ഈ കാണിച്ചിരിക്കുന്നതാണ് ആ അരിയിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോർജിയയിലെ അഞ്ചാമത്തെ ദിവസമാണ്. റ്റിബിലിസിയിൽ നിന്ന് നേരെ കുട്ടൈസിയിലോട്ട് പോകണം. പോകുന്ന വഴിക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കാണാം. ഇപ്പോൾ രാവിലെ 8 മണിയാവുന്നേ ഉള്ളൂ. 9 മണിക്കാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. കഴിച്ചിട്ട് ഹോട്ടൽ റൂം ചെക്കൗട്ട് ചെയ്യണം. 9 മണിക്ക് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഇന്നത്തെ ദിവസം, അതായത് അഞ്ചാമത്തെ ദിവസം കുട്ടൈസിക്ക് പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളും പിന്നെ കുട്ടൈസിയിൽ എത്തുന്നതിനനുസരിച്ചിട്ട് അവിടെ കുട്ടൈസി സിറ്റിയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ടിബിലിസിയിലെ അവസാനത്തെ ദിവസമാണ്. നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കീ കൊടുത്തു. സ്റ്റാഫ് റൂം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഹോട്ടൽ. നമ്മൾ ചെക്കൗട്ട് ചെയ്തിറങ്ങി. രാവിലെ ഗൈഡ് വന്നു. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് മൺഡേ വർക്കിംഗ് ഡേ ആണ്. രാവിലെ റോഡിൽ നല്ല ട്രാഫിക്കായി. ഇന്നലെയൊക്കെ രാവിലെ നമ്മൾ ഇറങ്ങുമ്പോൾ, it is working day. ഇന്നലെ രാവിലെയൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ ട്രാഫിക് ഒന്നും ഇല്ലായിരുന്നു, അവധി ദിവസമായിരുന്നല്ലോ. പക്ഷേ ഇന്ന് അത്യാവശ്യം ട്രാഫിക് ഉണ്ട് രാവിലെ തന്നെ. ഇപ്പോൾ 8:45 ഉള്ളൂ. നമ്മൾ 9 മണിക്കാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തു. 8:45-ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
എത്ര സമയം എടുക്കും?
3 hours. അപ്പോൾ നമ്മൾ ജസ്റ്റ് Tbilisi സിറ്റിയിൽ നിന്ന് ഇങ്ങനെ ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. Tbilisi സിറ്റിയിൽ നിന്ന് ഒരു 90 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഗോരി എന്ന് പറയുന്ന ഒരു പട്ടണമുണ്ട്. ആ പട്ടണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ്റെ ഏറ്റവും വലിയ ഭരണാധികാരിയായിരുന്ന ജോസഫ് സ്റ്റാലിൻ ജനിച്ചത് ആ ഒരു പട്ടണത്തിലാണ്, ഗോരി പട്ടണത്തിലാണ്. ഞാൻ ഇവിടെ വന്നിട്ട് അറിഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കാണ് ആ സ്ഥലം എന്ന് പറഞ്ഞു ഗൈഡ് പറഞ്ഞപ്പോൾ അവിടെ ജോസഫ് സ്റ്റാലിൻ്റെ വീടും കാര്യങ്ങളൊക്കെ എന്തോ കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്ന സ്പോട്ട് സോവിയറ്റ് യൂണിയൻ്റെ ഏറ്റവും മികച്ച ഭരണാധികാരി ആയിരുന്ന ജോസഫ് സ്റ്റാലിൻ്റെ ജന്മസ്ഥലവും അവിടുത്തെ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ Mtskheta എത്തി. ഇതിനു മുമ്പ് നമ്മൾ രണ്ടാമത്തെ ദിവസം വന്ന് കണ്ട GelatiMonastery, Mtskheta ആ ഒരു ഏരിയ എത്തി. കുട്ടൈസിക്ക് ഏകദേശം 3 മണിക്കൂറോളം യാത്രയുണ്ട് ട്രാഫിക് ഇല്ല എങ്കിൽ. നമ്മൾ സിറ്റിയിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ട്രാഫിക് ഇല്ല, ഇപ്പോൾ സ്മൂത്തായിട്ട് വണ്ടി പോകുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ടൗണുകളുണ്ട്, അവിടെയൊക്കെ ട്രാഫിക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഗൂഗിൾ പറയുന്നത് ഹോട്ടൽ ഓറ Tbilisi നിന്ന് ഗോറി വഴി കുട്ടൈസിയിലെത്താൻ വേണ്ടിയിട്ട് 260 കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ്. നമ്മൾ Tbilisi, Mtskheta, ടിയാനെറ്റി, ഷിദ കാർട്ട്ലി, എമിറേത്തി അങ്ങനെ 5-6 പ്രൊവിൻസ് ക്രോസ് ചെയ്തിട്ടാണ് കുട്ടൈസിയിലെത്തുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ടെറൈനുകളൊക്കെ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു ലോങ് ട്രാവലാണ്. ഇനിയൊരു 15 മിനിറ്റ് കൊണ്ട് ഗോരി എത്തുമെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. ഇത് തുർക്കിക്ക് പോകുന്നൊരു റോഡാണ്. ദൂരെ കുറേ വിൻഡ് മില്ലൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഗോരി എത്താറായി. നമ്മുടെ രണ്ട് വശവും ഗോതമ്പ് പാടങ്ങളാണ്. ഗോതമ്പ് വിളവെടുത്തിട്ട് വൈക്കോലും ഗോതമ്പൊക്കെ വേർതിരിച്ച് ഇട്ടിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഗോരിക്കിനി 9 കിലോമീറ്ററാണുള്ളത്. നമ്മളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറുന്നത്.
E60 എന്ന് പറയുന്ന ഒരു ഹൈവേ വഴിയാണ് നമ്മൾ കുട്ടൈസിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഹൈവേ നിന്നൊരു 6 കിലോമീറ്റർ ദൂരെയാണ് ഗോരി. നമ്മൾ ആ ഹൈവേ നിന്നിങ്ങനെ ഡിവിയേറ്റ് ചെയ്തിട്ട് ഗോരി വില്ലേജിലോട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ നമ്മൾ ജോസഫ് സ്റ്റാലിൻ ജനിച്ചു വളർന്ന ഒരു ഗ്രാമത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗോരി പട്ടണം. ഈ ഒരു കുഞ്ഞു പട്ടണത്തിൽ ജനിച്ച ഒരു ആളാണ് ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെ നേതാവായിട്ട് 30 വർഷം ലോകം ഭരിച്ച ജോസഫ് സ്റ്റാലിൻ. 2010 വരെ ജോസഫ് സ്റ്റാലിൻ്റെ ഒരു വലിയ പ്രതിമ ഇവിടെ ടൗൺ ഹാളിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ സോവിയറ്റ് യൂണിയന്റെ എല്ലാ അടയാളങ്ങളും ജോർജിയയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ആ പ്രതിമ ഉൾപ്പെടെയുള്ള എല്ലാ അടയാളങ്ങളും ഇപ്പോൾ ഒന്നൊന്നായിട്ട് ജോർജിയൻ സർക്കാർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു പ്രതിമയും എടുത്തു കളഞ്ഞു. ഇന്ന് ഈ ഒരു ഗ്രാമത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഈ ഗോരി പട്ടണത്തിൽ നോക്കിക്കഴിഞ്ഞാലും ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ ജോസഫ് സ്റ്റാലിൻ്റെ പേരിലുള്ള ഒരു മ്യൂസിയം മാത്രമാണ്. അല്ലാതെ ജോസഫ് സ്റ്റാലിൻ്റെ ഓർമ്മകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവങ്ങളും ഇപ്പോൾ ഗോരി പട്ടണത്തിലോ അല്ലെങ്കിൽ ജോർജിയയിലോ മൊത്തത്തിൽ തന്നെ ഇല്ല. ആ ഫ്ലാഗ് കാണുന്ന കെട്ടിടമാണ് Stalin Museum. ഇതാണ് മ്യൂസിയം. ഇത് ശരിക്കും നമ്മുടെ പ്ലാനിലില്ലാ, അതായത് നമ്മളിവിടെ വരുന്ന സമയത്ത് നമ്മുടെ പ്ലാനിലില്ലാതിരുന്ന ഒരു പ്രോഗ്രാമാണ്. പക്ഷേ ഇതുവഴി പോകുന്ന വഴിക്ക് അടുത്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നതാണ്. ഫ്രണ്ടിൽ വരുന്ന സ്ഥലത്തൊരു പച്ച ട്രെയിൻ നിർത്തിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ സ്റ്റോറി എന്നറിയില്ല, ചോദിച്ചു നോക്കാം. ഇവിടെ സ്റ്റാലിൻ്റെ ഒരു പ്രതിമയുണ്ട്. 10 മണിക്കാണ് ഇവിടെ തുറക്കുന്നത്. ഇപ്പോൾ 9:50 10 മിനിറ്റ് ബാക്കിയാണ്. ഇവിടെ ഒരു ജോസഫ് സ്റ്റാലിൻ്റെ ഒരു ഫുൾ പ്രതിമ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ കണ്ട ഒരു ട്രെയിൻ ഇല്ലായിരുന്നു, അത് ശരിക്കും ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ട്രെയിനായിരുന്നു. ഈ മ്യൂസിയം ഒരു അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബിൽഡിങ്ങാണ്. ഇതിൻ്റെ തൊട്ട് പുറകിലാണ് അദ്ദേഹത്തിൻ്റെ വീട് വരുന്നതിൻ്റെ പുറകിലാണ്. നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ടിട്ട് അതിൻ്റെ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മുടെ മ്യൂസിയം തുറന്നു.
നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറി. ശരിക്കും ഒരു ഗൈഡ് വരേണ്ടതാണ് നമ്മുടെ കൂടെ. 15 ലാറിയാണ്, വലിയ ആൾക്കാർക്ക് ഒരു ലാറി, കുട്ടികൾക്കുമാണ് ചാർജ് ഈ മ്യൂസിയത്തിൻ്റെ ഇത് കാണാൻ വേണ്ടിയിട്ട്. കയറി വരുമ്പോൾ ഒരു വലിയൊരു സ്റ്റാലിൻ്റെ പ്രതിമയുണ്ട്. സ്റ്റാലിൻ്റെ പല കാലഘട്ടങ്ങളിലുള്ള ഫോട്ടോസാണ് ഈ ഒരു സെക്ഷനിൽ. സ്റ്റാലിൻ്റെ ഫോട്ടോ പ്രിൻ്റ് ചെയ്തിട്ടുള്ളൊരു കാർപ്പറ്റാണ്. ഇതാണ് ഗോരിയിൽ സ്റ്റാലിൻ ജനിച്ചു വളർന്ന വീടിൻ്റെ ഒരു മോഡൽ. മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു വീട്. നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് സ്റ്റാലിൻ്റെ ഫാദറാണ്, ബസാരിയോൺ ഇവാൻസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അമ്മയുടെ പേര് ഇക്തരിൻ ഗലാഡ്സെ എന്നാണ്. ഇത് സ്റ്റാലിൻ്റെ ബത്തൂമിയിലുള്ള വീടിൻ്റെ ഒരു മോഡലാണ്. ഇത് സ്റ്റാലിൻ്റെ ചെറുപ്പകാലത്തിലുള്ള ഒരു ശില്പം. ഈ ഫോട്ടോകളും രേഖകളും പേപ്പർ കട്ടിങ്ങുകളും എല്ലാം ജോസഫ് സ്റ്റാലിനുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രവും അതുപോലെ വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട സോവിയറ്റ് യൂണിയൻ്റെ ഭരണമൊക്കെ ആയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെയാണ്. ജോസഫ് സ്റ്റാലിൻ്റെ ഒന്നാം ഭാര്യയും രണ്ടാം ഭാര്യയും. ഇതൊക്കെ രണ്ടാം ലോക മഹായുദ്ധമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഫോട്ടോയും ഒക്കെയാണ്. എല്ലാം റഷ്യൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാകുന്നില്ല. ഒരു ഗൈഡ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ 10:30 ഗൈഡ് വരുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇനിയും ഏകദേശം 175-200 കിലോമീറ്റർ ട്രാവൽ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ സമയം കളയണ്ട എന്ന് വിചാരിച്ചിട്ട് കാഴ്ചകൾ നടന്ന് കാണുകയാണ്. കാരണം കുട്ടൈസിയിൽ എത്രയും പെട്ടെന്ന് എത്തണം. അതുകൊണ്ട് വേഗം ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു പോകാനുള്ള പ്ലാനിൽ നമ്മൾ ഗൈഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തില്ല.
1939 ഡൽഹിയിലെ ദറുഫല മ്യൂസിയം എന്ന് പറയുന്ന ഒരു മ്യൂസിയം ജോസഫ് സ്റ്റാലിൻ സമർപ്പിച്ചിട്ടുള്ള ഒരു ലെറ്ററാണ്. ഈ ലെറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എഴുതിയിരിക്കുന്ന ഒരു അരിയുടെ മുകളിലാണ്. ഗ്രെയിൻ ഓഫ് റൈസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മോസ്കോയിൽ ഉണ്ടായിരുന്ന ഈ ഒരു സമ്മാനം 1979 മോസ്കോ മ്യൂസിയം സ്റ്റാലിൻ മ്യൂസിയത്തിന് കൈമാറിയത്. ഈ കാണിച്ചിരിക്കുന്നതാണ് ആ അരിയിൽ എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഉണ്ട്. സ്റ്റാലിൻ ഇൻ his കഫിൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു പെയിൻറ്റിംഗ് ആണിത്. മോസ്കോയിലുള്ള സ്റ്റാലിൻ മ്യൂസിയത്തിൻ്റെ ഒരു മാതൃകയാണിത്. ഇതൊക്കെ പല ഭാഷയിൽ സ്റ്റാലിനെ പറ്റി എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണ്. ഇതൊക്കെ പല രാജ്യങ്ങൾ സ്റ്റാലിന് കൊടുത്ത സമ്മാനങ്ങളാണ്. ഇതൊക്കെ സ്റ്റാലിൻ്റെ ഓഫീസിലും വീട്ടിലൊക്കെ ആയിട്ട് ഉപയോഗിച്ച സാധനങ്ങളാണ്. അദ്ദേഹം ഉപയോഗിച്ച കസേര, റൂമിലൊക്കെ ഉണ്ടായിരുന്ന അലങ്കാര വസ്തുക്കൾ, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. സ്റ്റാലിൻ ഉപയോഗിച്ചിരുന്ന ഫോണുകളും കസേരയും ഒക്കെയാണ്. 17-ാം പാർട്ടി കോൺഗ്രസിൽ സ്റ്റാലിൻ നടത്തിയ പ്രസ്താവനയുടെ ഒരു കയ്യെഴുത്ത് രേഖയാണിത്. നമ്മൾ ഉള്ളിലെ കാഴ്ചകൾ കണ്ടിട്ട് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.